എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
സാധാരണക്കാരുടെ അവകാശങ്ങൾ ലഭ്യമാക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ. മലപ്പുറം ടൗൺ ഹാളിൽ നടന്ന ജില്ലാതല പട്ടയമേള ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭദ്രദീപം തെളിയുകയാണ്.
മലപ്പുറം ജില്ലയിൽ നിരവധി പട്ടയങ്ങളുടെ വിതരണം നടക്കാൻ പോവുകയാണ്. ഇപ്പോൾ പല താലൂക്കുകളിലും നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ പട്ടയങ്ങൾ നൽകണമെന്ന് ഉദ്ദേശിച്ചാണ്. പക്ഷേ അതിൻ്റെ ചില സാങ്കേതിക വശങ്ങൾ അത് നല്ല രീതിയിൽ പരിഹരിക്കപ്പെടേണ്ടത്. അത് ചിലപ്പോൾ പുഴപ്പുറമ്പോക്കുമായി ബന്ധപ്പെട്ട പട്ടയങ്ങളുണ്ട്. വർഷങ്ങളായി പുറപ്പുറമ്പോക്കിൽ താമസിക്കുന്ന ധാരാളം ആളുകൾ മലപ്പുറം ജില്ലയിലുണ്ട്. അപ്പോൾ അവർക്ക് പട്ടയങ്ങൾ നൽകേണ്ടതുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് നമ്മൾ അടുത്ത 25-ഓട് കൂടി നമ്മുടെ ജില്ലയിലെ ഭൂരിപക്ഷം പട്ടയങ്ങളും വിതരണം ചെയ്യാനാണ് ഇപ്പോൾ ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത്. ആ രീതിയിൽ തന്നെ കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ പട്ടയ വിതരണം നടത്താനുള്ള സംവിധാനങ്ങൾ നമ്മുടെ കലക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥർ സ്വീകരിച്ചു.
മലപ്പുറം ജില്ലയിൽ 5278 കുടുംബങ്ങൾക്ക് കൂടിയാണ് പട്ടയങ്ങൾ വിതരണം ചെയ്തത്. തിരൂർ ലാൻഡ് ട്രിബ്യൂണലിലെ 1342, തിരൂരങ്ങാടി ലാൻഡ് ട്രിബ്യൂണലിലെ 919, മഞ്ചേരി ലാൻഡ് ട്രിബ്യൂണലിലെ 1088, ദേവസ്വം 1899, ഏറനാട് താലൂക്കിലെ 2 ലാൻഡ് അസൈൻമെന്റ് പട്ടയം, തിരൂരങ്ങാടി താലൂക്കിലെ 28 OLHS പട്ടയം എന്നിവ ഉൾപ്പെടെയാണ് 5278 പട്ടയങ്ങൾ വിതരണം ചെയ്തത്. പരിപാടിയിൽ ജില്ലാ collector VR Vinod, deputy collector Joseph Stephen Roby, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ സംബന്ധിച്ചു. News bureau, Malappuram.